ഹലോ ഗായ്സ്, ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു മിനി വ്ളോഗുമായിട്ടാണ് കേട്ടോ. അപ്പം ഞാൻ ഇന്നലെ മാടായിപ്പാറക്ക് പോയിട്ടുണ്ടായിരുന്നു. നമ്മളച്ഛന്റെ അച്ഛൻ ലീവായിരുന്നു, അതുകൊണ്ടാട്ടോ പോയിട്ടുണ്ടായിരുന്നു. പാറത് അവിടെ റീൽസ് എടുക്കാൻ ഇങ്ങനെ സെറ്റായിട്ട് നിൽക്കുന്നുണ്ട്. ഇന്നലത്തെ അധിക റീൽസും നമ്മൾ മാടായിപ്പാറക്ക് തന്നെയാട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. കുറേ റീൽസും അവിടെ തന്നെയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അത് അച്ഛൻ അതിലൂടെ പോകുന്നുണ്ട്. ഇവിടെ പലതരം പൂക്കളുണ്ട്, അങ്ങനെ എന്തൊക്കെയോ ഉണ്ട് ഗൈസ്. പിന്നെ എന്താ ഞാൻ പറഞ്ഞ പൂക്കൾ, തുമ്പപ്പൂ, കാക്കപ്പൂ, അങ്ങനെ നം ഞാൻ കണ്ടിട്ടില്ലാത്ത വൈവിധ്യമാർന്ന പൂവ് പൂവുകളൊക്കെ ഇവിടെ ഉണ്ട്. പിന്നെ ഇവിടെ ഒരു റോഡിന്റെ ഇരുവശത്തുമായിട്ടാണ് ഒരു മാടായിപ്പാറ ഉള്ളത്. മാടായിക്കാവ് പോയിട്ടുണ്ടോയെന്ന് എല്ലാവരും മാടായിപ്പാറയിൽ പോയിട്ടുണ്ടോയെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പിന്നെ ഇവിടുത്തെ ഒരു അത്ഭുതമാണ് ഗൈസ് ജൂതക്കുളം എന്ന് പറയുന്നത്. ജൂതക്കുളം അതാ കാണുന്നതാണ്. ജൂതക്കുളം എന്ന് പറയുന്നത് അവിടുത്തെ പ്രത്യേകത, എത്ര കടുത്ത വേനൽ വന്നാലും അവിടെയുള്ള വെള്ളം ഇതൊരിക്കലും വറ്റില്ല എന്നാണ് ഞാൻ പറയു പറയുന്നത് കേട്ടോ. അപ്പം ജൂതക്കുളം എന്ന പേര് വന്നത് ഇതൊക്കെ ജൂതക്കുളം കണ്ടോ? ഇത് ജൂതക്കുളം എന്ന പേര് വന്നത് പണ്ട് ജൂതന്മാർ വന്ന് നിർമ്മിച്ചതാണെന്നൊക്കെയാണ് പറയുന്നത്, എനിക്കറിയില്ല. കണ്ടോ, നല്ല രസമുണ്ടല്ലേ ഗൈസ്. പിന്നെ മാടായിപ്പാറേനെ കുറിച്ച് കൂടുതൽ അറിയുന്ന ആളുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇതാ ഗൈസ്, തുമ്പപ്പൂവൊക്കെ ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇന്നലെ അധിക റീൽസും നമ്മളിവിടെ നിന്ന് തന്നെയാണ് കേട്ടോ ഗൈസ്. പിന്നെ ഇവിടെ കുറേ ദേശാടന പക്ഷികളും വരുന്നുണ്ട്. അടിപൊളി സ്ഥലമാണ്. ഇതിന്റെ അപ്പുറത്തെ സൈഡുണ്ട് ഞാൻ പറഞ്ഞ പോലെ. ഇപ്പം നമ്മൾ ഇതിന്റെ ഇപ്പുറത്തെ സൈഡേ വന്നിട്ടുള്ളൂ, അപ്പുറത്തെ സൈഡിൽ പോയിട്ടുണ്ടായിട്ടില്ല. ഇത് നമ്മുടെ പഴയങ്ങാടി ടൗണിലാട്ടോ. അപ്പോൾ ഇവിടെ ഇവിടുത്തെ ഒരു ഇവിടെ അധികം സിനിമയും ഷൂട്ട് ചെയ്യലുണ്ട്. അതിനകത്തുള്ള ഒരു സിനിമ ഭക്തജനങ്ങളുടെ ശ്രദ്ധയ്ക്ക് എന്ന് പറഞ്ഞിട്ടുള്ളൊരു സിനിമ ഇവിടുന്നാട്ടോ മുഴുവനും ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്റെ അമ്മയൊക്കെ ഷൂട്ടിങ് കാണാൻ പോയിട്ടുണ്ടായിരുന്നു ഗൈസ്. പിന്നെ ഇതെന്റെ ആദ്യത്തെ മിനി വ്ളോഗും ആയി ആയി ആട്ടാട്ടോ ഗൈസ്. പിന്നെ ഇവിടെ ഒരു രണ്ട് അമ്പലമുണ്ട്, മാടായിക്കാവും വേറൊരു ഒരു ശിവക്ഷേത്രമുണ്ട്. അതിന്റെ പേരെനിക്ക് ഓർമ്മയില്ല. പിന്നെ ഇവിടെ മുൾച്ചെടികളും എല്ലാം നമുക്ക് കാണാൻ പറ്റും. ഇത് കണ്ടോ, നമ്മുടെ ജൂതക്കുളത്തിന്റെ ആ ഒരു മുൻവശമാണ്. എന്താ പാറും അമ്മയൊക്കെ അവിടെ ഇങ്ങനെ ഇരുന്ന് നോക്കുന്നുണ്ട്. ഇന്നലെ ഇവിടുന്ന് നമ്മൾ കുറച്ച് വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അടിപൊളി സ്ഥലമായിരുന്നു അവിടെ.